ഒരു വേറെ ഒന്നും കിട്ടിയില്ലെങ്കിൽ ആക്ടേഴ്സിന്റെ പണ്ടേ ഇപ്പൊ മമ്മൂക്കയുടെ വിഷയം വരുന്നു. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഇത് ആരൊക്കെയോ എന്തൊക്കെയോ സിനിമയെ തകർക്കാൻ, ഇൻഡസ്ട്രിയെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്നതായിട്ട് തോന്നുന്നു. മമ്മൂക്ക പോലെ മറ്റേ പുഴുവിന്റെ കേസിൽ മമ്മൂക്കയെ പോലുള്ള ആക്ടറെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്ത് സംസാരിക്കുക വിഷയം ഇറങ്ങിയിട്ടുണ്ടോ?
എന്ത്? ഞാനിപ്പോ പത്രം വരുത്തുന്ന ആളാണ്. ഞാൻ ഹെഡ്ലൈൻ വായിക്കും, എന്നിട്ട് ഞാൻ തീരുമാനിക്കുന്നത് ഞാൻ വായിക്കും ഡീറ്റെയിൽ. ഞാൻ അങ്ങനെ മാത്രമേ വായിക്കുള്ളൂ. കാരണം എനിക്ക് ആവശ്യമുള്ള പത്രം ഞാൻ എടുക്കാറ്. അപ്പൊ എനിക്ക് ആവശ്യമില്ലാത്ത ഞാൻ എൻ്റെ ബ്രെയിനിൽ സൂക്ഷിക്കാറില്ല, അതിനെക്കുറിച്ച് ചിന്തിക്കാറുണ്ട്. നമുക്കൊരു മനുഷ്യന് 24 മണിക്കൂറാണ് ഒരു ദിവസം കിട്ടുന്നത്. ആവശ്യമില്ലാത്ത ഒന്നും ഞാൻ ചിന്തിക്കാറുമില്ല, സംസാരിക്കാറുമില്ല, സൂക്ഷിക്കാറുമില്ല. സംസാരിക്കുന്നത് സംസാരിച്ചോട്ടെ, ആവശ്യമില്ലാത്ത സംസാരിക്കാതിരിക്കല്ലേ. നമുക്കല്ലാതെ എന്തെല്ലാം കാര്യങ്ങളുണ്ട്. മലയാള സിനിമയെ സംരക്ഷിക്കാൻ എല്ലാവരും നോക്കണ്ട അല്ലേ? അതല്ലേ പറഞ്ഞത്?
തീർച്ചയായും.
അപ്പൊ എന്നാ മറുപടി അപ്പൊ?
സുഹൃത്ത് ചോദിച്ച ഈ ചോദ്യത്തിന്റെ അതിലൊരു വാസ്തവമുണ്ട്.
ആ.
നമ്മുടെ സമൂഹത്തിലെ നിർഭാഗ്യകരമായ ചില പ്രവണതകൾ, ചില ചേരിതിരിവുകൾ ഉണ്ടാവുന്നുണ്ട്. അത് താരങ്ങളെ കേന്ദ്രീകരിച്ചു അങ്ങനെയൊക്കെ നമ്മളിപ്പോ കേട്ടുകൊണ്ടിരിക്കുന്ന, സംസാരിക്കുന്ന, നമ്മളാരും അത് കേൾക്കാനോ അങ്ങനെ ചിന്തിക്കാനോ ആഗ്രഹിക്കുന്നില്ല. അത് നമ്മുടെ സമൂഹത്തിലെ ചില പ്രതിഫലനങ്ങളാണ്. ആ കാലം ഉണ്ടാക്കുന്ന പ്രതിഫലനങ്ങളാണ്. അതുകൂടി ഞങ്ങളുടെ ഈ സിനിമയുടെ പ്രമേയമാണ്. ഈ സിനിമയിലെ അന്തർമാൻ എന്ന കഥാപാത്രം ചെന്നെത്തുന്ന ഒരു പ്രതിസന്ധിയുണ്ട് സിനിമയുടെ ഒരു ഘട്ടത്തിൽ. അത് ഇതുകൂടിയാണ്. അത് കാരണം നമ്മുടെ സമൂഹത്തിൽ എന്താണോ നടക്കുന്നത് അത് പ്രതിഫലിക്കുന്നുണ്ട്. അത് അന്തർമാന്റെ ജീവിതത്തിലെ അല്ലെങ്കിൽ ചുറ്റുമുള്ള മനുഷ്യരുടെ ജീവിതത്തെ ബാധിക്കുന്നതാണ് ഈ സിനിമ. അത് ആ ചോദ്യത്തിന്റെ ഇത് പറഞ്ഞ. അതുപോലെ ഈ സിനിമ സിങ് സൗണ്ട് ചെയ്ത ഒരു സിനിമയാണ്. ശബ്ദത്തിന് വളരെ പ്രാധാന്യമുള്ള ഒരു സിനിമയാണ്. ഇത് ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ആവശ്യപ്പെടുന്ന സിനിമയാണ്. അത് തീർച്ചയായിട്ടും അതിന്റെ വ്യത്യാസം ഫീൽ ചെയ്യും. അതുകൂടി ഈ കൂട്ടത്തിൽ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
സാറേ, ഇതിന്റെ കൂടെ.